നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മാത്യു ജോസഫ്,
മാത്യു ജോസഫ്. എവിടെയാണ് വീട്?
വടശ്ശേരിക്കര.
വടശ്ശേരിക്കര. എന്തായിട്ടായിരുന്നു വന്നത്?
എനിക്ക് ഫാറ്റി ലിവറിൻ്റെ
Fatty liver. മറ്റൊരാൾ പറഞ്ഞറിഞ്ഞായിരുന്നു വന്നത് അല്ലേ?
അതെ.
ചേട്ടൻ്റെ ഫ്രണ്ടാണല്ലേ? സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അലിയാർ.
അലിയാർ.
അതെ.
ഇക്കായ്ക്ക് ഇത് ഫാറ്റി ലിവർ കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്തു എന്ന് അറിഞ്ഞിട്ട് ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണ് മാത്യു ചേട്ടൻ്റെ അല്ലേ?
എനിക്ക് കൂട്ടിക്കൊണ്ട് വന്നതാണ്. അതെ അതെ.
SGOT SGPT ലെവലൊക്കെ അന്ന് വന്നപ്പോൾ കൂടുതലായിരുന്നു. അത് അവിടുന്ന് തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നായിരുന്നു അല്ലേ?
കൂടുതൽ. അതെ
SGOT 50 ആയിരുന്നു, SGPT 70 ആയിരുന്നു അല്ലേ?
അതെ
ചേട്ടൻ്റെ നമ്പറല്ലേ ഈ കൊടുത്തിരിക്കുന്നത്? 70 25 96 03 95.
അതെ
ആരെങ്കിലും സംശയമുള്ളവർ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്ന് പറയുക. എന്തായിരുന്നാലും നമ്മൾ മാർച്ചിലായിരുന്നു ഇത് ആദ്യമായിട്ട് കണ്ടത് മാത്യു ചേട്ടനെ. ഇപ്പോൾ SGOT SGPT നോർമലിലോട്ട് വന്നിട്ടുണ്ട്, 30 44. അത് അവിടുത്തെ ലാബിൽ തന്നെയാണ് ചെയ്തത് അല്ലേ?
അതെ അതെ
അവരോട് പറഞ്ഞായിരുന്നോ ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ള കാര്യം?
പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. എന്തായാലും ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അന്ന് ഗ്രേഡ് 2 to 3 fatty liver ആയിരുന്നു അന്ന് കണ്ടത്. ഇക്കായ്ക്കും അതുപോലെ തന്നെയായിരുന്നല്ലേ?
എനിക്കും അതുപോലെ തന്നെയായിരുന്നു.
അപ്പം രണ്ടു പേർക്കും ഫാറ്റി ലിവർ നല്ലപോലെ കുറഞ്ഞു, കുറഞ്ഞു എന്നല്ല, നോർമലായി അല്ലേ?
അതെ, നോർമലായി.
ഒത്തിരി സന്തോഷം. നമുക്ക് ഫാറ്റി ലിവറിൽ നമ്മൾ സാധാരണ ഈ മരുന്നുകളേക്കാൾ കൂടുതലായിട്ടും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, പിന്നെ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് ആണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്.
ഓക്കെ.
സാധാരണഗതിയിൽ ഈ ഫാറ്റി ലിവറിന് സിലിമാരിൻ പോലുള്ള മരുന്നുകൾ, UDC ഉർസോഡിയോക്സിക്കോളിക് ആസിഡ് എന്ന് പറയുന്ന മരുന്നുകൾ, അതൊക്കെ പല ഡോക്ടർമാരും കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയുള്ളതിനേക്കാളും അതൊക്കെ ഒന്ന് ഭയങ്കര വിലയുള്ള മരുന്നുകളാണ്.
ആ.
രണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ ലിവറിന് അടിഞ്ഞിരിക്കുന്ന ഫാറ്റിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഇല്ല.
നമ്മൾ അതിനു വേണ്ടി ചെയ്യുന്നത് ഇതിന് സ്ട്രിക്റ്റായിട്ടുള്ള ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പറയും. കൂടാതെ ഇതിന് ചില പ്രത്യേക തരത്തിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ് കൊടുക്കും. മെയിനായിട്ടും vitamin E, omega 3, vitamin D3 ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സും ചില തരത്തിലുള്ള മരുന്നുകളുണ്ട്.
ഉം.
ഇപ്പം മെറ്റ്ഫോമിൻ, പയോഗ്ലിറ്റസോൺ ഒക്കെ പോലുള്ള ഷുഗറിന് ഹെൽപ്പ് ചെയ്യുന്ന മരുന്നുകളാണ്.
ഉം. ഉം.
പക്ഷേ അത് ഫാറ്റി ലിവറിനും നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഹെൽപ്പ് ചെയ്യുന്നു.
അപ്പോൾ ചില ആൾക്കാർക്ക് കൂടെ ഷുഗറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ആ മരുന്ന് പോലും കൊടുക്കാറില്ല.
ഈ മെറ്റ്ഫോമിൻ്റെ
അതെ, മെറ്റ്ഫോമിനും പയോഗ്ലിറ്റസോണും ഒക്കെ. അല്ലെങ്കിൽ ആ മരുന്ന് പോലും ആവശ്യം വരത്തില്ല.
ഇല്ല.
നമ്മൾ ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും ഒമേഗ 3യും, ഒമേഗ 3 ഒക്കെ നമ്മുടെ ഹൃദയത്തിനും ലിവറിനും കിഡ്നിക്കുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ അതുവഴി നമുക്ക് ഈ ഉള്ള ബ്ലോക്കുകളെ പോലും ഉണ്ടാകാതെ ബ്ലോക്കുകൾ ഒഴിവാക്കി കിട്ടാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ആ. മറ്റേ ഒമേഗ 3 ഫാറ്റി ആസിഡ്.
ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയും. മീൻ ഗുളികയായിട്ടൊക്കെ വിദേശ അത് തന്നെ.
അതല്ലേ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്? Okay okay.
അപ്പോൾ അത് അതിൻ്റെ കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നതിലാണ് ഇതിനകത്ത് കൂടുതൽ റിസൾട്ട് വരുന്നത്.
ഉം, ഉം.
പിന്നെ എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാത്യു ചേട്ടനും ഇക്കായും ഒക്കെ നല്ലപോലെ അതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തു. നമ്മൾ ആൽക്കഹോൾ കഴിക്കുന്നവരാണെങ്കിൽ പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കാൻ പറയാറുണ്ട്. കാരണം ഈ ആൽക്കഹോളാണ് തീർച്ചയായിട്ടും ഫാറ്റി ലിവറിന് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത്.
നേരത്തെ അല്പം കഴിക്കുമായിരുന്നു.
കൂടാതെ കഴിക്കുമായിരുന്നു.
ഉം.
ഈ പുള്ളിയും കഴിക്കുമായിരുന്നു.
അതെ, അത് പൂർണ്ണമായിട്ടും മാറ്റി എന്നുള്ളത് തന്നെ അതിനകത്ത് ഒത്തിരി വ്യത്യാസം വന്നു. ഇപ്പം ആൽക്കഹോൾ ഒരു തുള്ളി കഴിക്കാത്തവർക്ക് പോലും ഫാറ്റി ലിവർ ഉണ്ടാകുന്ന കാലമാണ്.
ഉണ്ട്.
അത് കാരണം ലിവർ സിറോസിസ് വന്ന് പോയവർ പോലും ഉണ്ട്, മദ്യപിക്കാത്ത ആൾക്കാരിൽ പോലും.
ഉം, ഉം.
അതിനെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയും.
ഉം.
എന്നായിരുന്നാലും ഒത്തിരി സന്തോഷം. ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു സന്ദേശം കൊടുക്കാൻ പറ്റിയതിലും അഭിനന്ദനങ്ങൾ. Thank you so much.
Thank you.
എന്തായാലും ഇക്ക പറഞ്ഞിട്ട് ഒത്തിരി പേര് ഇവിടെ വന്നു, ഫാറ്റി ലിവർ കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്തിട്ട് പോയവരുണ്ട്.
അതെ, ഉണ്ട്.
അതിലൊരുപാട് സന്തോഷമുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ.
ഈ കഴിഞ്ഞ ദിവസം എന്നെ ആലുവയിൽ നിന്ന് ഒരാൾ വിളിച്ചിരിക്കുന്നു.
വിളിച്ചു. ആ ആ Okay okay okay, thank you so much.
അപ്പം ഞാൻ റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്തു.